السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه ومن والاه. ഇവിടെ ഖുർആനിൻ്റെ വെളിച്ചം എന്നതാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറേ കാലം ഭൗതിക മണ്ഡലങ്ങളിൽ സഞ്ചരിക്കുകയും പിന്നീട് ഇസ്ലാമിലേക്ക് തന്നെ പുനരാഗമനം ഉണ്ടായ ഒരാൾ എന്ന് പറഞ്ഞത് സ്വാഭാവികമായും ആളുകൾ ചിന്തിക്കും, എന്തായിരിക്കും അന്ന് യുക്തിവാദത്തിലേക്ക് പോവാനുള്ളൊരു കാരണം. ആയിക്കോട്ടെ, ഞാൻ മുമ്പ് യുക്തിവാദത്തിലേക്ക് പോവാനുള്ളൊരു കാരണം എന്താണ്? യുക്തിവാദത്തിൽ കുറേ കാലം പ്രവർത്തിച്ചതിന് ശേഷം പെട്ടെന്ന് എന്താ ഇപ്പം ഇങ്ങോട്ട് പോരാൻ തോന്നിയത് എന്ന് സ്വാഭാവികമായി എല്ലാവർക്കും തോന്നാവുന്നൊരു സംഗതിയാണ്. ഇതിന് ഞാൻ പല വേദികളിൽ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം, ഇപ്പോൾ ഒരു ഖുർആൻ പഠിതാക്കളുടെ ക്ലാസ് എന്ന നിലക്ക് ധാരാളം തഫ്സീറുകളുണ്ട് ലോകത്ത്. അത് ബൃഹത്തായ തഫ്സീറുകളുണ്ട്, വജീസായതുണ്ട്, ഖുലാസയായതുണ്ട്, അക്കലിയായതുണ്ട്, ഇങ്ങനെ ധാരാളം തഫ്സീറുകളുണ്ട്. അതിൽ ഒരു തഫ്സീറാണ് തഫ്സീറുൽ മുനാസബ. ഒരു അധ്യായം അടുത്ത അധ്യായവുമായി ബന്ധിപ്പിക്കുന്നൊരു തഫ്സീറാണ്. ഒരായത്ത് തൊട്ടടുത്ത ആയത്തുമായും മേലത്തെ ആയത്തുമായിട്ടും ബന്ധം ഉണ്ടാവും. അതിന് തഫ്സീറുൽ മുനാസബ എന്നാണ് പറയുക. ആ തഫ്സീർ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ സൂറത്ത് ഇബ്രാഹിം തുടങ്ങുന്നത്, ഇത് ഖുർ ഖുർആനിൽ അധിക അധ്യായം തുടങ്ങുന്നത് ഇത് ഖുർആനാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് തുടങ്ങുക. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് ഇബ്രാഹിം തുടങ്ങുന്നത്. ഇരുട്ടിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ് ഖുർആൻ എന്ന് ഖുർആനിനെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ സൂറത്ത് അവസാനിക്കുന്നത് ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ളൊരു താക്കി, ഒരു ഒരു നിർദ്ദേശമാണ്, ഒരു വിളംബരമാണ്, ബലാഗാണ്, അതൊരു നോട്ടീസാണ്. ലിയുൻദറു ബി വലിയുഅലമു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. അതായത് ഖുർആൻ എന്നാൽ എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയും വെളിച്ചത്തിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്തുന്ന സാധനമാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഇതിന് അതിലിടക്ക് റിസാലത്ത്, നുബൂവത്ത്, ആഖിറത്ത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ഇതൊരു സന്ദേശമാണ് എന്ന് പറഞ്ഞ് അവസാനിച്ചിട്ട് തൊട്ട സൂറത്തുൽ ഹിജ്ർ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വീണ്ടും ഇത് ഖുർആനാണ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പറയാണ്. രണ്ടാമത്തെ ആയത്താണ് ഞാൻ പറയാൻ വിചാരിക്കുന്നത്. റുബമാ യവദ്ദുല്ലദീന കഫറു, ഈ സത്യനിഷേധികൾ, ഇസ്ലാമിനെക്കുറിച്ച് മുസ്ലിങ്ങളെക്കുറിച്ച് വെറുപ്പുൽപാദിപ്പിക്കുന്ന വെറുപ്പിൻ്റെ ഫാക്ടറികളായ ആളുകൾ, ആ കാഫിറുകൾ വല്ലപ്പോഴും ആഗ്രഹിച്ചു പോകും. ഈ റുബമ, ഇപ്പം നിങ്ങളൊക്കെ കുറേ ഖുർആൻ ക്ലാസ് പഠിച്ചവരാണ്. സാധാരണ റുബ്ബ ഇസ്മിൻ്റെ മുന്നിലിട്ടാൽ റുബ്ബ റജുലിൻ, എത്രത്ര മനുഷ്യരാണ് എന്ന് തെക്സീറിനാണ് സാധാരണ റുബ്ബ ഉപയോഗിക്കുക ഇസ്മിൻ്റെ മുന്നിൽ വന്നാൽ. അത് ക്രിയയുടെ മുന്നിൽ വന്നാൽ ഖില്ലത്തിനായിരിക്കും അത് ഉപയോഗിക്കുക. വളരെ ചുരുങ്ങിയ സമയം, വല്ലപ്പോഴും എന്നർത്ഥം കിട്ടാനാണത് ഉപയോഗിക്കുക. റുബമായ വദ്ദുല്ലദീന കഫറു, വല്ലപ്പോഴും ഈ കാഫിരീങ്ങൾ ആഗ്രഹിച്ചു പോകും. ഈ കാഫിർ എന്ന് പറഞ്ഞാൽ ആരാണ് അവിടെ? തുടർന്ന് വരുന്ന ആ തഫ്സീർ വെച്ച് വായിച്ചാൽ അറിയാം, ഇസ്ലാമിനോട് ശത്രുതയിൽ പെരുമാറുന്നവരാണവർ. ആ കാഫിറുകൾ വല്ലപ്പോഴും ഇത്രയൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുകയും അല്ലല്ല എന്ന് പറയുകയും ഖുർആൻ പൊട്ടത്തെറ്റാന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ആളുകൾ വല്ലപ്പോഴും ആഗ്രഹിക്കും, ലൗ കാനു മുസ്ലിമീൻ, ഞാനൊന്ന് മുസ്ലിമായിരുന്നെങ്കിൽ എത്ര നന്നായേനെന്ന് ആഗ്രഹിച്ചു പോവും. മനുഷ്യന് ഇപ്പോൾ ഒരു നമുക്ക് മുന്നിലുള്ള ഒരു പൂച്ച ഒരു കിണറ്റിക്ക് ചാടി നോട്ടുക, വെള്ളമില്ലാത്തൊരു കിണറ്റിക്ക് പൂച്ച ചാടിയാൽ പൂച്ച കുറേ മിയാവ് മിയാവ് എന്നിട്ട് ഒന്ന് ഒന്ന് ചാടി വെക്കും, ഒന്നൊന്ന് ചാടും, പിന്നൊന്ന് ഇറങ്ങും, ഇങ്ങനെ അത് ആകാവുന്നത്ര രക്ഷപ്പെടാൻ അത് ശ്രമിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരാണ് ഇതുപോലത്തെ ഒരു കുഴിയിൽ ചാടിയെങ്കിലോ? ഇതുപോലെ മനുഷ്യനൊരു ഒരു ഒരു പ്രതിസന്ധി ഘട്ടം മുന്നിൽ വന്നു പെട്ടാൽ, ഒരു പ്രയാസം, ആരോടും പങ്കുവെക്കാൻ പറ്റാത്ത ചില പ്രതിസന്ധികളിൽ മനുഷ്യൻ പെട്ടുപോകും. പടച്ചോനേന്ന് വിളിച്ചു പോകുന്ന ഒരു രംഗം വന്നു ചേരും. ആ സമയത്ത് ഏത് കാഫിറും വല്ലപ്പോഴും ആഗ്രഹിച്ചു പോവും, ഞാനൊന്ന് മുസ്ലിമായിരുന്നെങ്കിൽ. മുസ്ലിമാകുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കീഴ്പ്പെടുന്നവന് അസ്ലിം ഇസ്തസ്ലംത്, ഞാനൊന്ന് മുസ്ലിമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവും. അങ്ങനെ ആഗ്രഹിച്ചു പോയാൽ അത് വളരെ നിമിഷം നേരെ ഉണ്ടാവും. പെട്ടെന്ന് തീരുമാനമെടുത്തില്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് തോന്നും, ഇപ്പം എൻ്റെ മനസ്സ് തോന്നിയാൽ ഞാൻ പറയാം, കുറേ പത്ത് പതിനഞ്ച് കൊല്ലം നാട്ടുകാരോടൊക്കെ സംവാദം നടത്തി, ഒരുപാട് പ്രഭാഷണം ചെയ്ത്, ഒരുപാട് ഇങ്ങനെ ഭൗതിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് മാറുമ്പോൾ ആളുകൾ പറയും, ഓ എന്തോരം താല്പര്യത്തിനൈക്കാരം മാറിയിട്ടുണ്ടാവുക, എൻ്റെ പഴയ വീഡിയോകളൊക്കെ അവിടെ ഉണ്ട്, ആളുകൾ എന്ത് വിചാരിക്കും. ഇങ്ങനെ നമ്മളെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ മറിഞ്ഞു വരും, സ്വാഭാവികമാണ്.
ആ സമയത്ത് നമ്മുടെ ഈഗോ അങ്ങോട്ട്, ആ കിബർ അങ്ങോട്ട് വർക്ക് ചെയ്താൽ പിന്നെ രക്ഷയില്ല. തൊട്ടടുത്ത ആയത്ത് പറയുന്നത് എന്താ അറിയോ? ദർഹും യഅ്കുലു വയതമത്തഉ വയുൽഹിഹിമുൽ അമൽ ഫസൗഫ യഅലമൂൻ. അങ്ങനെ തീരുമാനം മനസ്സിൽ വല്ലപ്പോഴും മുസ്ലിമാവാൻ ഒരു തീരുമാനം മനസ്സിലുള്ളിലൂടെ കടന്നുപോയി എങ്കിൽ ആ തീരുമാനം പെട്ടെന്ന് പ്രഖ്യാപിച്ചേക്കണം. അങ്ങനെ തീരുമാനിച്ചില്ല എങ്കിൽ ദർഹും, വിട്ടേക്കവരെ, യഅ്കുലു വയതമത്തഉ, അവർ തിന്നേ കുടിക്കേ സുഖിക്കേ എന്തോ ആവട്ടെ, അവരുടെ ദേഹേച്ഛ എന്താണോ അവരോട് പറയുന്നത് അതുപോലെ അവർ പ്രവർത്തിക്കട്ടെ, അവർ പിന്നീട് കണ്ടോളും എന്നാണ് അള്ള പറയുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത് ഒരു ഭൗതിക രംഗത്ത് നിൽക്കുന്ന ഒരാളിങ്ങനെ വായിച്ചാൽ അയാളെ മനസ്സിൽ വലിയൊരു പ്രശ്നത്തെ പെട്ടെന്നങ്ങ് തീരുമാനം എടുക്കാൻ വൈകിപ്പോയാൽ ഉണ്ടാകുന്നൊരു പ്രശ്നം നമ്മളിങ്ങനെ വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കും. ആ കൊറോണ സമയത്ത് ഞാൻ യുക്തിവാദമൊക്കെ വിട്ടിട്ട് ഒരു രണ്ട് കൊല്ലം ഒരു സ്വതന്ത്രമായി ഇങ്ങനെ വായിക്കുകയും പഠിക്കുകയും, അങ്ങനെ ഒരു സ്വിച്ചിട്ട പോലെ ഒരു മനുഷ്യൻ നന്നാവില്ല. ഒരു കള്ളുകുടി നിർത്തുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റു ദുശീലങ്ങൾ നമ്മൾ ശീലിച്ചത് നിർത്തുന്നത് പോലെയല്ല നമ്മുടെ വിശ്വാസ വ്യതിയാനം മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അത് പെട്ടെന്നൊരു ഫാനിൻ്റെ സ്വിച്ചിട്ട പോലെ ഫാൻ അങ്ങ് കറങ്ങും, അത് ഓഫാക്കിയാൽ കേടും, അതുപോലെ സംഭവമല്ല വിശ്വാസാചാരങ്ങൾ. അത് നമ്മൾ തന്നെ മനക്കെട്ട് ഉണ്ടാക്കേണ്ട സംഗതിയാണ്. അപ്പം ഈമാൻ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് അള്ളുണ്ട് എന്ന് എനിക്ക് ബോധ്യമായി, ഇനിയിപ്പോൾ ഞാൻ നാട്ടുകാരോടൊന്നും പറയേണ്ട കാര്യമില്ല, എനിക്ക് ബോധ്യമായി, ഞാൻ ഏതെങ്കിലും മൂലൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞാൽ പോരെ എന്ന് തോന്നും നമുക്ക്. അള്ളുണ്ട് എന്ന് തോന്നിയാൽ മതിയോ? അള്ളുണ്ട് എന്ന് പറഞ്ഞാലും തോന്നിയാലും മാത്രം ഈമാനാവില്ല. ഈമാനിൻ്റെ മുസമ്മയിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഖൗലുൻ വഅമൽ, അത് കുറേ വാക്കുകളും കുറേ പ്രവൃത്തികളുമാണ്. അത് യസീദ് വയൻകുസ്, അത് ചിലപ്പോൾ ഈമാൻ കൂടും കുറയും. യസീദു ബിത്വാഅ യൻഖുസു ബിൽ മഅസിയ, കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് ഈമാൻ കൂടുക. ദുശ്ശീലങ്ങൾ, ദുശ്ചൈതികൾ, പാപങ്ങൾ ചെയ്യുമ്പോഴാണ് ഈമാനിന് നുക്സാന്, കുറവ് സംഭവിക്കുക. അതുകൊണ്ട് ഈമാൻ അള്ളുണ്ട് എന്ന് ബോധ്യാകലല്ല, അത് പ്രഖ്യാപിക്കലാണ്. അത് നമ്മുടെ കർമ്മപഥത്തിൽ ഉണ്ടാവണം. വെറുതെ അള്ളുണ്ട് എന്ന് ഒരാൾക്കാണ്ട് തോന്നിയതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല കേട്ടോ. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ബോധ്യം ഉണ്ടായാലും ഈമാനാവില്ല. അത് നമ്മുടെ ഇപ്പം നോക്കൂ, നബിൻ്റെ മൂത്താപ്പ ഈ അൽ ബിദായത്തു വന്നിഹായ എന്ന കിതാബിൽ ബഹുമാന്യനായ കരിമ്പിലാക്കൽ വന്ന് ഞാൻ നീട്ടുന്നില്ല, ചുരുക്കിയാണ്. അൽ ബിദായത്തു വന്നിഹായയിൽ ലാമിയ എന്നൊരു ബെയ്ത്തുണ്ട്. ആ ബെയ്ത്ത് ലൗലൽ മലാമത്തു വൽ ഹദാറു മസബ്ബതി ലവജത്തനി സംഹം ബിദാക മുബീന. അബൂ ത്വാലിബിൻ്റെ കവിതയായിട്ട് കുറേ കവിതകൾ ഇങ്ങനെ പറയാൻ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ, എൻ്റെ സഹോദരപുത്രൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്, നീതിയുക്തമാണ്, നേരാണാ പറയുന്നതെല്ലാം. പക്ഷെ നാട്ടുകാരൊക്കെ എന്തേ നിനക്ക് പറ്റി എന്നാളുകൾ ആക്ഷേപിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനത് പുൽകുമായിരുന്നു എന്ന് അബൂ ത്വാലിബിൻ്റെ കവിത പറയുന്നുണ്ട്. അദ്ദേഹത്തെ മുസ്ലിമായി മുഅ്മിനായി മുസ്ലിം ലോകം എണ്ണിയിട്ടില്ല. കാരണം ഈമാൻ എന്നത് അത് നൂറാണ്. ഈമാൻ എന്നതൊരു പ്രകാശമാണ്. യഖ്ദിഫുഹുല്ലാഹ്, അള്ളാഹു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇട്ടുതരുന്നൊരു വെളിച്ചമാണത്. അത് അള്ളാഹു വിചാരിച്ചവർക്കേ കൊടുക്കൂ. കുറേ അറിവും കുറേ കഴിവുണ്ടായതുകൊണ്ട് ഈമാൻ കിട്ടൂല. ഈമാൻ അള്ളാഹുവിൻ്റെ മൗഹിബയാണ്, അള്ളാഹുവിൻ്റെ വരദാനമാണത്. അത് അള്ളാഹു കൊണ്ട് ഇട്ട് തരണം. അത് ഇട്ട് തന്നാൽ പിന്നെ നമ്മുടെ കർമ്മപഥത്തിൽ വാക്കുകൊണ്ട് ഉച്ചരിച്ച് ഉച്ചരിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ഈമാനികപരമായ ചൈതന്യം നിറഞ്ഞു നിൽക്കണം. അപ്പോഴാണത് ഈമാനാവുക. ഇപ്പം എന്നെ സംബന്ധിച്ച് അത് എങ്ങനെ കിട്ടി എന്ന് ഇപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, എങ്ങനെയൊക്കെ അയാൾ പുനർ ഈ ഇസ്ലാമിലേക്ക് വരാൻ എന്തായിരിക്കും കാരണം? അതിന് പ്രത്യേകിച്ചൊരു കാരണം, ഈമാൻ കിട്ടാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ടെന്ന് പറയാൻ കഴിയില്ല എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഒരുപാട് ഘടകങ്ങൾ കൂടിച്ചേരുന്ന സംഗതികളാണത്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഇതിൽ ഉമ്മമാരുള്ള ഒരു വേദിയാണത്. ഇപ്പം നമ്മുടെ എൻ്റെ ഉമ്മ, എനിക്ക് തോന്നുന്നു എനിക്ക് ഞാനിങ്ങനെ ഒരു പത്തിരുപത് കൊല്ലം ഭൗതിക മണ്ഡലത്തിൽ നിലനിൽക്കുമ്പോൾ ഉമ്മ ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ അവിടെയുള്ള ആളുകൾ പറയും, ഉമ്മാൻ്റെ കൂടെയുള്ളവരാ പറയുക, മറ്റു പുറത്തുള്ളവർ പറയണ പിന്നെ സഹിക്കുക. ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനുജത്തെയോ പറയും, എൻ്റെ ചെക്കൻ വന്ന് ഇന്ന നടത്തി, എൻ്റെ ചെക്കൻ്റെ ഒരു വീഡിയോ വാട്സപ്പിൽ കറങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഉമ്മാക്ക് എന്തെന്നായാലും പത്ത് മാസം കൊണ്ടുനടന്ന ഒരാളാണല്ലോ, അവർക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാവും. ആ കല്യാണ വീട്ടിൽ ഭക്ഷണം പാതിയാക്കിയിട്ട് എഴുന്നേറ്റ് പോകും. മരിച്ച വീട്ടിലാ ചെല്ലുന്ന നോട്ടുക, അവിടെ ചെന്ന ദുഃഖമയമാണ്. എന്നാൽ പോലും അവിടെയും ആളുകൾ ഒരു ഒഴിവ് കിട്ടിയാൽ എൻ്റെ ചെക്കൻ ഇങ്ങനെ ഇങ്ങനെയെന്ന് പറയും.
നിങ്ങൾ നോക്കൂ, നാട്ടിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു സുന്നി മഹല്ലാണ്. അവിടെ ഒരു ഉറുദി പ്രഭാഷണ പരിപാടി ഉണ്ടാകുമ്പോൾ ഏലം വിളിക്കും, ഉമ്മയും കൊടുക്കും പൈസ. എന്താ അമ്മ പറയുക? എൻ്റെ മകൻ ഇങ്ങനെയൊക്കെ യുക്തിവാദി ആയിപ്പോയിട്ടുണ്ട്, ഒന്ന് ദോരക്കണേന്ന് പറയുമ്പോൾ മൗ ഇത് വായിക്കുമ്പോൾ തന്നെ നാട്ടുകാരൊക്കെ ചിരിക്കും. കാരണം ഇബിലീസിന് ഹിദായത്തോന്നാണ്. നാട്ടിൽ അത്രയും പിത്തനെയും പസാദുണ്ടാക്കുന്ന ഒരാൾക്ക് ഇഞ്ഞും ഹിദായത്തോന്നാണ്. ഇമ്മാൻ്റെ ഈ ആഗ്രഹം പറയുമ്പോൾ തന്നെ നാട്ടുകാർ ചിരിക്കൽ തുടങ്ങും. പറയുന്ന മൗലൂര് ചിരിച്ചിട്ടാണിത് പറയുക. അവസാനം നിങ്ങൾ നോക്കൂ, ഉമ്മ രാത്രി നാലു മണിക്ക് നീച്ച് തഹജ്ജുദ് നിസ്കരിച്ച് കൂരാക്കുരുട്ടിരുട്ടിൽ അള്ളാഹുവിനോട് കൈമലർത്തിയിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പടച്ചോനെ എന്ന് നന്ന എല്ലാ ഞങ്ങളെ കുടുംബത്തിലെ ഒരു കൊന്തരം പല്ല് പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും പള്ളിയിൽ പോകുമ്പോൾ ഞാൻ അവിടെ അങ്ങാടിയിലിരിക്കായിരിക്കും. ഉമ്മ ആ പ്രാർത്ഥന അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു, നിങ്ങൾ നോക്കൂ അതിനുള്ള ഉത്തരം. അവസാനം പടച്ചോനെ ഞാൻ എന്തൊക്കെ ചോദിച്ചു, എത്ര വട്ടം ചോദിച്ചു, നീ തന്നില്ലല്ലോ എന്നുള്ള നിരാശ കൊണ്ടോ എന്തോ അറിയില്ല, അവസാനം ഉംറക്ക് പോവാണ്. പൈസ ഉണ്ടാക്കി ഉണ്ടായിട്ടല്ല, ഉണ്ടാക്കിയിട്ട് പോവാണ്. അവിടെ ചെന്നിട്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചെങ്കിൽ എൻ്റെ കുട്ടി ഒന്ന് നന്നായെങ്കിൽ എന്നാണ്. ഇവിടെയാണ് നമ്മൾ ഹിദായത്തിലേക്ക് വരാൻ നമ്മുടെ അറിവോ കഴിവോ, എന്നേക്കാളും അറിവും കഴിവുമുള്ള ധാരാളം ആളുകൾ അപ്പുറത്തുണ്ടായിരിക്കെ അത്ര തന്നെ അറിവോ കഴിവോ ഇല്ലാത്ത എനിക്ക് ഹിദായത്ത് കിട്ടിയതെങ്കിൽ എൻ്റെ മിടുക്കല്ലത്, ഈ ഉമ്മയുടെ പ്രാർത്ഥന, അതുപോലുള്ള പലരുടെയും പ്രാർത്ഥനകൾ, പിന്നെ ചില സംവാദങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. സ്വാഭാവികമാണ്. ഇപ്പം നമ്മളൊരു വേദിയിൽ സംവാദം നടത്തുമ്പോൾ എതിർ സംവാദകൻ എന്താണോ പറയുന്നതെങ്കിൽ പിന്നെ നമ്മൾ പോയി ചിന്തിക്കും, സ്വാഭാവികമാണത്. പല സെമിനാറുകൾ, ഇങ്ങനെ പലതുമുണ്ടാവും. ഇന്ന കാരണമാണ് ഹിദായത്തിൻ്റെ ഹേതു എന്ന് പറയാൻ കഴിയില്ല. പ്രാർത്ഥന തന്നെയാണ് എല്ലാത്തിൻ്റെയും താക്കോല്. അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നതാണ്. ഇപ്പം എൻ്റെ അമ്മക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒരാൾക്ക് ഹിദായത്ത് കിട്ടാനുള്ളൊരു കാരണം നമുക്ക് പറയാൻ കഴിയില്ല, ഇന്നതാണെന്ന് പറയാൻ കഴിയില്ല. കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്കുള്ളൊരു സംഗതി എന്താ വെച്ചാൽ, ഇന്നലെ വരെ പതിനഞ്ച് വർഷം മുമ്പ് വരെ നമ്മൾ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തന മാറ്റം നമ്മുടെ കർമ്മമണ്ഡലങ്ങളിൽ മാറി വരും. അത് സ്വാഭാവികമാണ്. ഇപ്പം നമ്മളോട് ഇപ്പോൾ അയ്യൂബ് എന്താ വർത്താനെന്ന് ചോദിച്ചാൽ, ഒന്നുമില്ല, ഞാൻ വളരെ കഷ്ടത്തിലാണെങ്കിലും അൽഹംദുലില്ലാ ഖൈർ എന്ന രീതി പറയുമ്പോൾ ഞാൻ എൻ്റെ മിടുക്കുകൊണ്ടൊന്നല്ല ഈ ജീവിതം, ഈ കഷ്ടപ്പാടും ദുഃഖവും പ്രയാസവും ഞെരുക്കങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വന്നു ചേരുന്നതാണ്. എൻ്റെ മിടുക്കുകൊണ്ടോ മിടുക്ക് കുറവുകൊണ്ടോ അല്ലത്, ഇത് മാറാവുന്നതാണ് എന്നൊരു ശുഭാപ്തിയാണ് ഈ അൽഹംദുലില്ലയിലുള്ളത്. ഞാൻ ധന്യതയിലാണ് നോട്ടുക. ഒരാൾ ചോദിച്ചു, എന്താ അയ്യൂബേ വർത്താനം? അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയുമ്പോൾ ഈ ഐശ്വര്യം, ഈ സാഹചര്യങ്ങളൊക്കെ മാറും കേട്ടോ.
അത് മാറാൻ അത്ര സമയം വേണ്ടി വരില്ല എന്നും കൂടിയാണത്. അങ്ങനെ നമ്മുടെ ഓരോരോ പ്രാർത്ഥനകൾ, കർമ്മങ്ങളൊക്കെ നമുക്ക് ഇന്നലെ വരെ നമ്മൾ അനുഭവിച്ചതിൽ നിന്ന് അപ്പുറത്തേക്കൊരായമുണ്ടാവും. പാരമ്പര്യമായി നമ്മളൊക്കെ ഇങ്ങനെ തസ്ബീഹും തഹ്ലീലും ചെല്ലുന്നതിൻ്റെ അപ്പുറത്ത് ഇതിന് ചില മാനങ്ങൾ കൈവരും എന്നെനിക്ക് തോന്നാറുണ്ട്. എന്താണെന്നറിയില്ല. അപ്പോൾ ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു വെളിച്ചമാണ്, അതൊരു നൂറാണ്. അതുകൊണ്ടാണ് നമ്മൾ നിരന്തരം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. കാരണം രാവിലെ മുഅ്മിനായാൽ സന്ധ്യക്ക് ഇസ്ലാമിൽ നിന്ന് വ്യതിചലിക്കുവാൻ ധാരാളം സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിത്യേന പടച്ചോനെ ഈ ഹിദായത്തിൽ ഞങ്ങളെ നീ നിലനിർത്തി തരണേ. അല്ലാഹുമ്മ സബ്ബിത്ത് അലൽ ഈമാനി വൽ islam, ഇസ്ലാമിൽ ഈമാനിൽ നിലനിർത്തണേ. അല്ലാ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്. ഇങ്ങനെ നമ്മുടെ മനസ്സറിഞ്ഞിങ്ങനെ അങ്ങ് വരും സ്വാഭാവികമായി. കാരണം മനസ്സിൻ്റെ മനസ്സിൽ നിരന്തരം. അതുകൊണ്ട് ഞാൻ ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ യുക്തിവാദത്തെ നേരിടുന്ന പല വേദികളും എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്. ഞാൻ വീണ്ടും യുക്തിവാദ ആശയം പറയാൻ പോവാറില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, വീണ്ടും ആ ലക്ഷണക്കേട് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു പോകും. നമുക്ക് നമ്മുടെ ഈമാൻ നിലനിർത്തിയായി കിട്ടണം. അതിന് വീണ്ടും ഈമാനികപരമായ ചൈതന്യമുണ്ടാക്കുന്ന വാക്കുകൾ പറയാന്നല്ലാതെ ഭൗതിക മണ്ഡലത്തിൽ അവരുടെ വാദങ്ങൾ വീണ്ടും എടുത്തുദ്ധരിച്ച് വീണ്ടും മറുപടി പറയുമ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നാറുണ്ട്. എന്നാൽ നിർബന്ധഘട്ടത്തിൽ പറയാറുമുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ വല്ലാണ്ട് അതിലേക്ക് കടക്കുന്നില്ല. വാഹിർ കലാമി ഹാദാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.